പിണറായി 3 എന്ന് പറയുമ്പോഴേക്കും ആളുകൾക്ക് ഭയങ്കര പേടിയാവോ, ഇവര് വീണ്ടും അധികാരത്തിൽ വരുവാ. അപ്പൊ സാറ് അത് പറയുമ്പോ അത് പറഞ്ഞോട്ടെ അവര്, അത് നമുക്ക് നല്ലതാണ്. ഈ കുന്തം വീണ്ടും മൂന്നാമത് വരുമോ എന്നുള്ള പേടിയാണ് ആളുകളുടെ മനസ്സിലെന്ന സാധാരണക്കാരായ സ്ത്രീകളാണ്. കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ വർണ്ണാഭമായ 60 സംവത്സരക്കാലം പൂർത്തിയാക്കുന്ന ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യം പങ്കുവയ്ക്കുക. ഒരു ചരിത്ര മുഹൂർത്തമാണ്. കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലം കേരളത്തിലെ ഭരണസിരാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന. ഇവിടെ മാറി മാറി വന്ന ഭരണകൂടങ്ങളുടെ മുന്നിൽ ആരാണ് അധികാരത്തിലിരിക്കുന്നത് എന്ന് നോക്കാതെ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടങ്ങൾ നടത്തിയ അവകാശങ്ങൾ നേടിയെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ. ഇതിന്റെ സ്ഥാപക നേതാക്കൾ തുടങ്ങി കഴിഞ്ഞ 60 വർഷക്കാലം ഈ സംഘടനയ്ക്ക് സമഗ്രമായ നേതൃത്വം കൊടുത്ത ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞുപോയവരുമായ മുഴുവൻ നേതാക്കളെയും ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കും. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലം ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും വ്യക്തിപരമായി പരിചയമുള്ള ഒരാളാണ് ഞാൻ. അതിനു മുമ്പുള്ള പലരെയും അറിയില്ല. 3 പതിറ്റാണ്ട് കാലം എല്ലാവരെയും നേതൃത്വം കൊടുത്ത എല്ലാവരെയും വ്യക്തിപരമായി പലരുമായും വ്യക്തിപരമായ ബന്ധം പുലർത്താനും കഴിയുന്ന ഒരാളാണ്. ഈ സംഘടന ഇന്ന് സംസ്ഥാന ജീവനക്കാർ, സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ ജീവനക്കാർ ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കാലമാണ്. ജീവനക്കാരോട് ഇതുപോലെ അവഗണന കാണിച്ച ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിലില്ല, അല്ലേ? ഇപ്പൊ പുതിയ പേ കമ്മീഷൻ വന്ന് അവരുടെ റെക്കമെൻഡേഷൻ നടപ്പാക്കേണ്ട സമയം കഴിഞ്ഞു. പേ കമ്മീഷൻ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. പഴയ പേ കമ്മീഷന്റെ പേ റിവിഷന്റെ കുടിശ്ശിക പോലും ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കൊടുക്കേണ്ട തുക ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി 60,000 കോടി രൂപ മുതൽ 1 ലക്ഷം കോടി രൂപ വരെ, ഞങ്ങളിത് നിയമസഭയിൽ പറഞ്ഞതാണ്, 1 ലക്ഷം കോടി രൂപ വരെ സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഈ ഗവൺമെന്റ് കൊടുക്കാനുണ്ട്. നമുക്കറിയാം, DA കുടിശ്ശികയുണ്ട്, ലീവ് സറണ്ടറിന്റെ പ്രശ്നമുണ്ട്, സിറ്റി കോമ്പൻസേറ്ററി അലവൻസ് നിർത്തിയതുണ്ട്, നമ്മുടെ മെഡിസെപ്പ് പദ്ധതി 7 നിലയിൽ ചീറ്റിപ്പോയി. ഏറ്റവും കൂടുതൽ ഒരു ദിവസം ഫോൺ വരുന്നത് മെഡിസെപ്പിന്റെ ആനുകൂല്യം കിട്ടാത്ത ജീവനക്കാർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആശുപത്രികളിൽ നിന്ന് വിളിക്കുന്നതാണ്. കൊട്ടിഘോഷിച്ച എല്ലാ പരിപാടികളും തകർന്നുപോയി. ഈ ഗവൺമെന്റ് 9 വർഷക്കാലം പൂർത്തിയാക്കുമ്പോൾ അതിലെ ഏറ്റവും വലിയ ഇരകളായി സംസ്ഥാനത്തെ ജീവനക്കാരും പെൻഷൻകാരും മാറി എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം, സർക്കാർ വിലാസം സംഘടനകളെ ആരെയും കാണുന്നില്ല.
തിരക്കിലാണവര്. അവര് പഴയ രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരുടെ റോളാണ് അവർക്ക്. അപ്പൊ നമുക്കറിയാം, രാജഭരണം അവസാനിച്ചിട്ടും വിദൂഷകന്മാർക്ക് ഇപ്പോഴും ജനാധിപത്യ ഭരണകാലത്തും സ്കോപ്പുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിലെ സർക്കാർ വിലാസ സംഘടനകൾ. അവർ ഡോക്യുമെന്ററിയുടെ തയ്യാറെടുപ്പിലാണ്, തിരുവാതിര കളിയുടെ പ്രാക്ടീസിലാണ്, അല്ലെ, കാരണഭൂതനെ കണ്ടെത്താനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. പക്ഷേ അവർ മറന്നുപോയത് കേരളത്തിലെ ജീവനക്കാരെ ഇത്രമാത്രം ദ്രോഹിച്ച ഒരു ഗവൺമെന്റിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതം പാടാനാണ് ഈ സർക്കാർ വിലാസം സംഘടനകൾ പോകുന്നത് എന്ന് രാഷ്ട്രീയ ബോധ്യമുള്ള കേരളത്തിലെ ജീവനക്കാർ അവരുടെ മനസ്സിലുണ്ടാവും. ഞാൻ ഇന്നലെ ലോ സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ കുമാരി അജിത ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ സമ്മേളനത്തിൽ വെച്ച് ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങളോട് ഞാനത് ആവർത്തിക്കുകയാണ്. എന്താണ്? CPM അനുകൂല സംഘടനകളിൽപ്പെട്ട ആളുകളെന്ന് കണ്ട നിങ്ങൾ വഴക്കിടാനൊന്നും പോണ്ട. എന്താ കാര്യം? വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യാൻ പോകുന്നത് നമുക്കാണ്. സംശയമുണ്ടാ? നിങ്ങൾക്ക് സംശയമുണ്ടാ? എനിക്കൊരു സംശയമില്ല, ഒരു സംശയം എനിക്കില്ല. അവർ നമുക്ക് വോട്ട് ചെയ്യും. കാരണം അവർക്കറിയാം ഈ പിണറായി 3 പറഞ്ഞാൽ അവർ തലേ കൈവയ്ക്കും. എന്നോട് ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, അതായത് നിലമ്പൂര് സ്ക്വാഡ് പ്രവർത്തനം നടത്തി കഴിഞ്ഞ് വന്ന ഒരു പഞ്ചായത്തിലെ ഒരു 2-3 സ്ത്രീകളും വേറെ 2-3 പേരുമുണ്ട്. അവരെല്ലാം കൂടി എന്നോട് വന്ന് പറഞ്ഞു, സാറേ ഈ പിണറായി 3 എന്ന് പറയുമ്പോൾ സാറ് കയറി ഉടക്കരുത്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ? ഞങ്ങൾ സ്ക്വാഡ് പ്രവർത്തനം നടത്തിയിട്ട് വരികയാണ്, പിണറായി 3 എന്ന് പറയുമ്പോഴേക്കും ആളുകൾക്ക് ഭയങ്കര പേടിയാവോ, ഇവര് വീണ്ടും അധികാരത്തിൽ വരുവാന്ന്. അപ്പൊ സാറ് അത് പറയുമ്പോ അത് പറഞ്ഞോട്ടെ അവര്, അത് നമുക്ക് നല്ലതാണ്. മനസ്സിലായേ? വളരെ പ്രധാനപ്പെട്ട ഒരു എന്താണ് രാഷ്ട്രീയ നിരീക്ഷണമാണ്. പിണറായി 3 പറയുമ്പോൾ നമ്മൾ അവരെ നിരുത്സാഹപ്പെടുത്തേണ്ട, അവരത് പറയുമ്പോ ജനങ്ങൾക്ക് പേടിയാകുന്നുണ്ട്, അതുകൊണ്ട് അവർ പറഞ്ഞോട്ടെ എന്ന്. ഈ കുന്തം വീണ്ടും മൂന്നാമത് വരുമോ എന്നുള്ള പേടിയാണ് ആളുകളുടെ മനസ്സിലെന്ന സാധാരണക്കാരായ സ്ത്രീകളാണ് എന്നോട് പറഞ്ഞതാണ്. സാർ അതുകൊണ്ട് ഇനി അത് പറയുമ്പോ അതിന് കൗണ്ടറൊന്നും അടിക്കണ്ട, അതങ്ങ് പോയിക്കോട്ടെ, അത് പറയണത് നമുക്ക് നല്ലതാണെന്ന്. അവർ വീടുകളിൽ കയറിയിട്ടാണ് അവരത് പറഞ്ഞത്. അപ്പൊ ഈ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഈ സംസ്ഥാന ജീവനക്കാരോട്, സംസ്ഥാനത്തെ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ്. എന്താണ് ഏറ്റവും വലിയ നേട്ടം? ഖജനാവ് കാലിയാക്കി, അല്ലേ? ഖജനാവ് കാലിയാക്കി.